റഷ്യ-യുക്രെയ്ൻ യുദ്ധത്തിൽ റഷ്യക്കൊപ്പം ചേർന്നിരിക്കുകയാണ് അമേരിക്ക. യുക്രൈനിലെ റഷ്യൻ അധിനിവേശത്തെ അപലപിക്കുന്ന ഐക്യരാഷ്ട്രസഭയിലെ പ്രമേയത്തെ എതിർത്ത് അമേരിക്ക വോട്ട് ചെയ്യുകയുണ്ടായി. മൂന്ന് വർഷം മുമ്പ് റഷ്യ യുക്രൈനിൽ ആക്രമണം ആരംഭിച്ച ശേഷം ആദ്യമായിട്ടാണ് അമേരിക്കയുടെ ഈ നിലപാട് മാറ്റം. തൊണ്ണൂറ്റിമൂന്ന് രാജ്യങ്ങൾ പ്രമേയത്തിന് അനുകൂലമായും പതിനെട്ട് രാജ്യങ്ങൾ എതിർത്തും വോട്ട് ചെയ്യുകയുണ്ടായി. അതേസമയം തന്നെ ഇന്ത്യയും ചൈനയും ഉൾപ്പെടെ അറുപത്തഞ്ച് രാജ്യങ്ങൾ വിട്ടുനിൽക്കുകയും ചെയ്തിരുന്നു. മുൻകാലങ്ങളിൽ യുക്രൈനിൽ ലഭിച്ചിരുന്ന പിന്തുണയിൽ ഇടിവ് വന്നിട്ടുണ്ടെന്നാണ് ഈ ഫലം യഥാർത്ഥത്തിൽ സൂചിപ്പിക്കുന്നത്. ഇതിനു മുമ്പ് യു എന്നിൽ നടന്ന വോട്ടെടുപ്പിൽ നൂറ്റി നാൽപ്പത് രാജ്യങ്ങൾ റഷ്യൻ അധിനിവേശത്തെ ശക്തമായി എതിർക്കുകയും ചെയ്തിരുന്നു. യൂറോപ്യൻ പിന്തുണയോടെയുള്ള യുക്രൈന്റെ പ്രമേയത്തെ യു എസ് ശക്തമായി എതിർത്തു. പക്ഷേ സമാധാനത്തിനായി ആഹ്വാനം ചെയ്തുകൊണ്ട് സുരക്ഷാ കൗൺസിലിൽ അവതരിപ്പിച്ച മറ്റൊരു പ്രമേയത്തിന് അംഗീകാരം ലഭിക്കുകയുണ്ടായി. വോട്ടെടുപ്പിൽ പങ്കെടുക്കാതെ മാറി നിന്ന അഞ്ച് രാജ്യങ്ങൾ യൂറോപ്പിൽ നിന്നായിരുന്നു. യുദ്ധം പെട്ടെന്ന് അവസാനിപ്പിക്കുന്നതിന് വേണ്ടി യു എസും റഷ്യയുമായി ചർച്ചകൾ നടത്തിയതോടെ ആരംഭിച്ച യു എസ് യുക്രൈൻ ഏറ്റുമുട്ടൽ ഐക്യരാഷ്ട്രസഭയിലും വലിയ രീതിയിൽ പ്രതിഫലിക്കുകയുണ്ടായി. ട്രംപിന്റെ വരവോടെ യു എസിന്റെ വിദേശ നയത്തിലുണ്ടായിരിക്കുന്ന മാറ്റവും വളരെയധികം ദൃശ്യമായിരുന്നു. പ്രാരംഭ ചർച്ചകളിൽ നിന്നും തങ്ങളെ ഒഴിവാക്കിയതിൽ യൂറോപ്യൻ നേതാക്കൾക്കിടയിലും വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. അതേസമയം ഇന്ത്യക്ക് എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ നൽകാനുള്ള തീരുമാനത്തിന് പിന്നാലെ പാകിസ്ഥാന്റെ കൈവശമുള്ള എഫ് സിക്സ്റ്റി യുദ്ധവിമാനങ്ങളുടെ പരിപാലനത്തിനും അതുപോലെ മറ്റ് അറ്റകുറ്റപ്പണികൾക്കുമായി ട്രംപ് ഭരണകൂടം മുപ്പത്തൊമ്പത് പോയിന്റ് ഏഴ് കോടി ഡോളർ അനുവദിക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇതേ ആവശ്യത്തിന് ജോ ബൈഡന്റെ ഭരണകൂടം പാകിസ്ഥാന് നാൽപ്പത്തഞ്ച് കോടി ഡോളറാണ് നൽകിയത്. അമേരിക്കയുടെ തീരുമാനം ഇന്ത്യയുടെ സുരക്ഷാ താൽപ്പര്യങ്ങളെ ബാധിക്കുന്നതാണെന്നും പാകിസ്ഥാൻ അമേരിക്ക നൽകുന്ന സൈനിക പിന്തുണയാണ് ഇതിലൂടെ ശരിക്കും തെളിയുന്നതെന്നും തരത്തിലുള്ള വലിയ വിമർശനങ്ങളും ഉയർന്നിരുന്നു. എന്നാൽ അമേരിക്കയുടെ തീരുമാനം മോദി സർക്കാരിന്റെ നയതന്ത്രക്ഷമതയെപ്പറ്റി ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുവെന്ന ആരോപണമാണ് കോൺഗ്രസ് ഉയർത്തുന്നത്. എഫ് സിക്സ്റ്റി വിമാനങ്ങൾ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഉപയോഗിച്ചുള്ള ചരിത്രം പരിശോധിച്ചാൽ അമേരിക്കയുടെ തീരുമാനം യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ സുരക്ഷയെ ബാധിക്കുന്നതാണെന്നും കോൺഗ്രസ് മാധ്യമ വിഭാഗം അധ്യക്ഷൻ പവൻ രേഖ സമൂഹമാധ്യമമായ എക്സിൽ കുറിച്ചു. യു പി എ സർക്കാരിന്റെ കാലത്ത് ഇന്ത്യ അമേരിക്ക ബന്ധം വളരെയധികം ശക്തമായിരുന്നുവെന്നും പക്ഷേ ഇപ്പോഴത്തെ സംഭവ വികാസങ്ങളിൽ മോദി സർക്കാരിന്റെ നയതന്ത്ര വീഴ്ചയെ ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമാണെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. മൂന്ന് പതിറ്റാണ്ട് നീണ്ടുനിന്ന ഇന്ത്യയുമായുള്ള ആണവ കരാർ നിരോധനം നീക്കിയാണ് യു പി എ സർക്കാരിന്റെ കാലത്ത് രണ്ടായിരത്തി എട്ടിൽ ഇരു രാജ്യങ്ങളും ആണവ കരാറിൽ കൂടുതലും ഒപ്പിട്ടിരുന്നത്. അമേരിക്കയുമായുള്ള പ്രതിരോധ സഹകരണം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി അഞ്ചിൽ പ്രതിരോധ ചട്ടക്കൂട് കരാറിൽ ഇരു രാജ്യങ്ങളും എത്തുകയും ചെയ്തിരുന്നു. പാകിസ്ഥാൻ സംഘടനകളുടെ രഹസ്യാന്വേഷണ വിവരങ്ങൾ ഇന്ത്യക്ക് നൽകുന്നതിനായുള്ള അമേരിക്കയുടെ തീവ്രവാദ വിരുദ്ധ സഹകരണം രണ്ടായിരത്തി എട്ടിന് ശേഷം കാര്യമായി തന്നെ മെച്ചപ്പെട്ടു. ചേരിചേരാ നയത്തെ പരിപോഷിപ്പിച്ചുകൊണ്ട് തന്നെ സന്തുലിതവും പക്ഷേ ശക്തവുമായ വിദേശ നയം കോൺഗ്രസിന് കീഴിൽ സ്വീകരിക്കാൻ കഴിഞ്ഞുവെന്നും അദ്ദേഹം ശക്തമായി ചൂണ്ടിക്കാട്ടുകയുണ്ടായി.
പക്ഷേ സമീപകാലത്തെ പ്രതിരോധ ഉടമ്പടികൾ ആശങ്കപ്പെടുത്തുന്നതാണെന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. അമേരിക്കയിൽ നിന്ന് എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ വാങ്ങാനുള്ള ധാരണ അതിന്റെ ഉയർന്ന ചെലവ് കൊണ്ടും പ്രവർത്തിപ്പിക്കാനുള്ള വെല്ലുവിളികൾ കൊണ്ടും ശരിക്കും വിമർശനാത്മകമാണെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ദേശീയ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ കോൺഗ്രസിന്റെ നയതന്ത്ര കാഴ്ചപ്പാടിൽ നിന്ന് ആശയങ്ങൾ ഉൾക്കൊണ്ടുതന്നെ വിദേശ നയത്തിൽ പുനർവിചിന്തനം നടത്തേണ്ട ആവശ്യകതയുണ്ടെന്നും കോൺഗ്രസ് വക്താവ് ചൂണ്ടിക്കാട്ടി.